നമസ്കാരം. K S R T C ഡ്രൈവറായിരുന്ന empanel ജീവനക്കാരനായിരുന്ന യദുവിനെ പെരുവഴിയിലാക്കിയിട്ട് മൂന്ന് മാസം പൂർത്തിയായി ഇന്ന് നാലാമത്തെ മാസത്തിലേക്ക് കാലെടുത്തു വെച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയില് ഇത് സംബന്ധിച്ച് കേരളത്തിലെ ഒരു വിഭാഗം സാധാരണക്കാരുടെ നിശബ്ദ സമരം നമ്മൾ കണ്ടു. തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇന്നലെ ഇത് സംബന്ധിച്ചുള്ള സമരങ്ങൾ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, കേരളത്തിലെ നിശബ്ദമായി വീടുകളിൽ ഇരുന്നു കൊണ്ട് പലരും അവർ യദുവിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഫോട്ടോകൾ എടുത്ത് സോഷ്യൽ മീഡിയയിലൂടെ ഇട്ടു. അങ്ങകലെ ദുബായിലിരുന്ന് പോലും പ്രവാസികൾ പ്രതികരിച്ചു, പാട്ടുകൾ ഇറക്കി, പ്രതിഷേധ ഗാനങ്ങൾ ഇറക്കി. മറ്റു രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇരുന്നു കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ അവർ പ്രതികരിച്ചു. ചുരുക്കം പറഞ്ഞാൽ കേരളത്തിലെ സാധാരണക്കാരുടെ ശബ്ദമായി യദു മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് യദുവിന്റെ പിന്നിൽ ഇത്രയധികം ആൾക്കാർ ഇറങ്ങുന്നത്. ഇവിടെ സാധാരണക്കാരുടെ ജീവിതം ദുരിതപൂർണമാണ് എന്ന് മനസ്സിലാക്കുന്ന മലയാളികളായിട്ടുള്ള ആൾക്കാർ മുഴുവൻ യദു എന്ന ചെറുപ്പക്കാരനെ മുൻനിർത്തി അവർ സമരമുഖത്തേക്ക് ഇറങ്ങുന്നു. കാരണം യദു നിസ്സഹായനായ ഒരു ചെറുപ്പക്കാരനാണ്. കെ എസ് ആർ സിയുടെയും ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെയും പിണറായി വിജയന്റെയും മേയറുടെയും അത് എം എൽ എയുടെയും ഒക്കെ ദാർഢ്യത്തിൽ പോലീസിനെ വിലക്കെടുത്തുകൊണ്ട് യദുവിനെ വഴിയാധാരമാക്കിയിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. അതെല്ലാവർക്കും അറിയാം, എല്ലാ മലയാളികൾക്കും അറിയാം. ഇവിടെ കോടതിയുടെ ഭാഷ്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ യദു, മേയർ, സച്ചിൻ ദേവ് ഇവരാരും തന്നെ കുറ്റക്കാരല്ല എന്ന് നമുക്ക് പറയാം. പക്ഷേ കുറ്റക്കാരല്ല എന്നുണ്ടെങ്കിൽ യദുവിനെ മാത്രം എന്തിനു ശിക്ഷിക്കുന്നു? കോടതി കുറ്റക്കാരനെന്ന് വിധിച്ച ശേഷം ശിക്ഷിച്ചാൽ പോരെ? അപ്പൊ അവിടെയും ഇരട്ട നീതിയാണ്. ഈ ഇരട്ട നീതിയാണ് ജനം എതിർക്കുന്നത്. അതുകൊണ്ടാണ് യദുവിന് അനുദിനം പിന്തുണ കൂടി വരുന്നത്. ഇന്ന് നാലാമത്തെ മാസത്തിലേക്ക് കടക്കുമ്പോൾ യദു നീതിക്ക് വേണ്ടി ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. ഒന്നേ പറയുന്നുള്ളൂ, തനിക്ക് പണി ജോലി ചെയ്ത് ജീവിക്കാനുള്ള അനുമതി തരണം. K S R T C തനിക്ക് ജോലി തരുന്നില്ല എന്നുണ്ടെങ്കിൽ തന്റെ നിന്ന് വാങ്ങിയ ഡിപ്പോസിറ്റും തിരികെ തന്ന് എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം. എങ്കിലും ഞാൻ മറ്റേതെങ്കിലും പണിയെടുത്ത് ജീവിച്ചോളാം. അതല്ല എന്നുണ്ടെങ്കിൽ എന്നെ കെ എസ് ആർ ടി സിയിലേക്ക് തിരിച്ചെടുക്കണം. അതും ചെയ്യുന്നില്ല. ഇത് രണ്ടും ചെയ്യാത്തത് കൊണ്ട് തന്റെ ജീവിതം ദുരന്തമാണ്, ദുരിതമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യദു ഹൈക്കോടതിയിലേക്ക് പോയിട്ടുള്ളത്. എന്തായാലും ഹൈക്കോടതി ഇത് സംബന്ധിച്ചൊരു നിലപാടെടുക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം സാധാരണക്കാരന്റെ അവസാനത്തെ അത്താണിയാണ് കോടതികളെന്ന് പറയുന്നത്. കോടതി ഒരു സാധാരണക്കാരനായ യദു എന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ നീതി തേടി ഹൈക്കോടതിയിൽ എത്തണമെന്നുണ്ടെങ്കിൽ താഴെ കോടതികളിൽ എങ്ങനെയാണ് ഈ അധികാരി വർഗത്തിന്റെ കീഴിൽ അന്വേഷണവും മറ്റും നടക്കുന്നത് എന്ന് കോടതിക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിൽ കഴിയുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കും കോടതിയിലാണ് വിശ്വാസം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എങ്ങനെയാണ് നടപടികൾ എന്താണ് എന്നത് നമുക്കറിയില്ല. കോടതിയിലെ ഹർജി വന്നിട്ടേ ഉള്ളൂ. ഏതായാലും വരും ദിവസങ്ങളിൽ മേയർ ആര്യ രാജേന്ദ്രനും അതുപോലെ പ്രതിയാക്കിയിട്ടുള്ള സച്ചിൻ ദേവ് എം എൽ എയും അവരുടെ മറ്റു കുടുംബാംഗങ്ങളും ആ അന്വേഷണത്തിന് വിധേയരാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ പിടിച്ച് നിലയൊക്കെ ഈ അധികാരത്തിന്റെ കീഴിലുള്ള ഈ ഒരു താൽക്കാലിക നിലനിൽപ്പൊക്കെ അത് ക്ഷണികമായി മാറാവുന്നതേ ഉള്ളൂ, വളരെ പെട്ടെന്ന് മാറാവുന്നതേ ഉള്ളൂ. കോടതി കൽപ്പിച്ചു കഴിഞ്ഞാൽ ഇപ്പോ കേസെടുക്കാത്ത പോലീസ് കേസെടുത്തു, ജാമ്യമില്ലാ വകുപ്പ് വകുപ്പുകൾ പ്രകാരം കേസെടുത്തു, അന്വേഷിക്കുന്നില്ല, അവിടെ വെക്കുന്നു. അപ്പോൾ ഒരു അന്വേഷണം അന്വേഷിച്ചേ പറ്റൂ എന്നൊരു നിലപാട് വന്നു കഴിഞ്ഞാൽ പോലീസിന് പിന്നെ പിണറായി പറയുന്നതോ മറ്റാര് പറയുന്നതോ കേൾക്കാൻ പറ്റിയെന്ന് വരില്ല. സ്വാഭാവികം അന്വേഷിക്കേണ്ടി വരും. സി പി എമ്മിന് ഇപ്പൊ ജില്ലാ നേതൃത്വം സച്ചിൻ ദേവനെയും ആര്യയും തള്ളി പറഞ്ഞതുപോലെ ആ നേതൃത്വത്തിനും തള്ളിപ്പറയേണ്ടി വരും. ഇപ്പോ മുഹമ്മദ് റിയാസാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അവരാണ് സച്ചിൻ ദേവനെ മന്ത്രിയാക്കാൻ പോലും ശുപാർശ ചെയ്തിരുന്നത്. പക്ഷേ ഇന്നുള്ള അവരുടെ ജനപിന്തുണ നമുക്കറിയാവുന്നതാണ്, ഓരോ ദിവസവും ഏത് വിധത്തിലാണ് എന്നുള്ളത്. ജില്ലാ നേതൃത്വം പോലും അവരെ തള്ളിപ്പറഞ്ഞ ഒരു നിലയ്ക്ക് മന്ത്രിയായി കഴിഞ്ഞാൽ പണിയാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മന്ത്രിസ്ഥാനം നേരെ ചുരം കടന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ഹൈക്കോടതിയിലേക്കുള്ള യദുവിന്റെ ഹർജി എന്നത് സത്യത്തിൽ ഇവിടെ മേയർക്കും എം എൽ എക്കും അതുപോലെ ഇങ്ങനെ അനീതി പ്രവർത്തിച്ച മറ്റുള്ളവർക്കുമുള്ള ഒരു തിരിച്ചടിയാകാനാണ് സാധ്യത. ഏതായാലും ഒരു ഉത്തരവ് ഹൈക്കോടതിക്ക് പുറപ്പെടുവിച്ചേ പറ്റൂ. ഒന്നുകിൽ തിരിച്ചെടുക്കാൻ, അതല്ല എന്നുണ്ടെങ്കിൽ പിരിച്ചുവിടാൻ ഏതെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ K S R T C ശുപാർശ ചെയ്യാതെ ഹൈക്കോടതിക്ക് മാർഗമില്ല. അത്തരത്തിലുള്ള നിർദ്ദേശം വന്നു കഴിഞ്ഞാൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് നടപടി എടുക്കേണ്ടി വരും. ഇപ്പോ തൽക്കാലം ചങ്ങലയില്ലാതെ പൂട്ടപ്പെട്ട് നിൽക്കുന്ന ഗണേഷ് കുമാർ ആ സമയത്ത് താൻ ചങ്ങലയില്ലാതെ പൂട്ടപ്പെട്ട് നിൽക്കുകയാണ്, തനിക്കൊരു നിലപാടില്ല, പറയാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷെ അതൊന്നും കോടതിയുടെ ഉത്തരവിന് മേൽ നടപ്പിലായെന്ന് വരില്ല. കോടതി ഉത്തരവ് നടപ്പിലാക്കേണ്ടത് പിണറായിയുടെ പോലീസാണ് എന്നത് ശരി തന്നെയാണ്. പക്ഷേ അപ്പോഴും കോടതി അലക്ഷ്യത്തിന് അവർ തന്നെ അകത്തു പോകേണ്ടി വരും എന്നതുകൊണ്ട് ഒരു പക്ഷേ പിണറായി പറയുന്നത് അവർ അനുസരിച്ചു കൊള്ളണമെന്നില്ല. ചുരുക്കം പറഞ്ഞാൽ സ്വന്തം കുടുംബക്കാരുടെ മുന്നിൽ നടത്തിയ ഒരു ഷോ, ഞങ്ങളുടെ അധികാരം ഇന്നതാണ് എന്ന് കാണിക്കാൻ വേണ്ടി നടത്തിയ ഒരു ഷോ ഇവിടെ പാർട്ടിക്ക് തന്നെ ഭരണത്തിന് തന്നെ ദോഷമായി വരുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. അത് ചോദിച്ചു വാങ്ങിയതാണ്. ഇതിനെയാണ് വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് തോളത്ത് വെക്കുക എന്ന് പറയുന്നത്. ഏതായാലും ചോദിച്ചു വാങ്ങിയ നിലയ്ക്ക് ഇനി അനുഭവിച്ചു തന്നെ തീരട്ടെ. അവസാന വിജയം യദുവിന് തന്നെയായിരിക്കും. കാരണം യദുവിന്റെ ഭാഗത്താണ് നീതി. കളവ് പറയുന്നവർക്ക് ആ കളവ് സമർത്ഥിക്കാൻ നൂറുകണക്കിന് കളവുകൾ വേറെ പറയേണ്ടി വരും. പക്ഷെ യദു ഇവിടെ സത്യമാണ് പറയുന്നത്. ആ സത്യം നമ്മളെല്ലാം കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ ആ സത്യത്തെ മറച്ചു വെക്കാൻ ഇവർ എത്രയൊക്കെ പരിശ്രമിച്ചാലും നടക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അന്തിമമായി യദു വിജയിക്കും എന്ന് പറയുന്നത്.